ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ പ്രകൃതിയുടെ മനഃശാസ്ത്രം എന്ന എട്ടാമത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് പ്രകൃതിയിലെ പ്രക്രിയകളെ കുറിച്ചാണ്. അപ്പോൾ പ്രകൃതിയിലെ പ്രക്രിയകളെ കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Ecopsychology controls nature's processes and forms deep ecology to restore life. പ്രകൃതി പ്രക്രിയകൾ. പ്രകൃതിയിലെ എല്ലാ പ്രക്രിയകളും ഇക്കോസൈക്കോളജിയാൽ ആസൂത്രണം ചെയ്ത് നിയന്ത്രിച്ച് പ്രകടമാക്കപ്പെട്ടതാണ്. പ്രകൃതിയിൽ ഇക്കോസൈക്കോളജി സുസ്ഥിരതയെ മനസ്സിലാക്കുവാനും നിയന്ത്രിക്കുവാനും സാക്ഷാത്കരിക്കുവാനും പാകത്തിൽ വ്യവസ്ഥയാക്കപ്പെട്ടിരിക്കുന്നു. ജീവന്റെ മുഴുവൻ വ്യവസ്ഥകളും ഇക്കോസൈക്കോളജിയാൽ നിയന്ത്രിക്കപ്പെടുന്നതിനാൽ അതിൽ അറിവും പ്രാവീണ്യവും നേടുന്നതിലൂടെ സമൂഹങ്ങൾക്ക് സുസ്ഥിരതയിലുള്ള വെല്ലുവിളികൾ പരിഹരിക്കാനും വരാനിരിക്കുന്ന പ്രഭാവങ്ങളെ നേരിടാനും അവയെ കൈകാര്യം ചെയ്യാനും സുസ്ഥിരത സാധ്യപരിധിയോളം പുനഃസ്ഥാപിക്കുവാനും സാധിക്കും. അതിനായി പ്രകൃതി മനഃശാസ്ത്രം വ്യവസ്ഥാ നിയമവുമായി ചേർന്ന് ഡീപ് ഇക്കോളജി എന്ന ജ്ഞാനശാഖയെ രൂപപ്പെടുത്തുന്നു. ഇതാണ് ഇക്കോസൈക്കോളജി എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതവുമായിട്ട് വലിയ ബന്ധമില്ലാത്ത ഒരു കാര്യമായിട്ട് ചില ചർച്ചകളിലൊക്കെ പല ആളുകളും കരുതുന്നത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇക്കോസൈക്കോളജിയുടെ ഭാഗമായിട്ട് വരുന്നതാണ് നമ്മളും ഉപരിവ്യവസ്ഥയും തമ്മിലുള്ള ബന്ധം എന്നുള്ളത്, ഞാനും ഭൂമിയും തമ്മിലുള്ള ബന്ധം, ഞാനും എൻ്റെ ഉപരിവ്യവസ്ഥയായ സംവിധാനങ്ങളുമായിട്ടുള്ള ബന്ധം എന്നുള്ളത്. നമ്മളതിനെ ഈ ലഘുവായ ഭാഷയിൽ പ്രാർത്ഥന, ഗുരുത്വം എന്നുള്ള പദങ്ങളൊക്കെ ചിലയിടത്ത് ഉപയോഗിക്കുമ്പോൾ അതൊന്നും ആവശ്യമില്ലാത്തതാണ് എന്ന് ഉള്ള ഒരു ധാരണ പലർക്കുമുണ്ട്. കൃത്യമായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്, പ്രകൃതിയിലെ സർവ്വപ്രക്രിയകളും നമ്മുടെ അറിവോടുകൂടിയല്ല സംഭവിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്കറിയാവുന്നത് തുലവും കുറവ്. തുലവും കുറവെന്ന് വെച്ചാൽ ഒരു ശതമാനത്തിൽ താഴെ എന്ന് പറയുമ്പോൾ ഏതാണ്ടൊരു ധാരണ മനസ്സിലാക്കാൻ പറ്റും. ഒരു ശതമാനത്തിന് താഴെ നമുക്ക് മനസ്സിലാവുന്നത്. ബാക്കി തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനവും നമുക്ക് അറിയാത്തതാണ്, നമുക്ക് അറിയാൻ കഴിയാത്തതാണ്. അത്രയേറെ വിപുലപ്പെട്ടിട്ടുള്ള പ്രക്രിയകളിൽ ഈ ഹൊറിസോണ്ടലായിട്ടുള്ള ബന്ധം, നമ്മളും നമ്മുടെ സമൂഹമായിട്ടുള്ള ബന്ധം, നമ്മളും നമ്മുടെ ചുറ്റുപാടുള്ള വിഭവങ്ങളുമായിട്ടുള്ള ബന്ധം, നമ്മളും നമ്മുടെ രാഷ്ട്രീയവുമായിട്ടുള്ള ബന്ധം, നമ്മളും നമ്മുടെ കുടുംബത്തിലുള്ള വ്യക്തികളുമായിട്ടുള്ള ബന്ധം, ഇത്തരം കാര്യങ്ങൾ മാത്രമേ നമുക്ക് അറിയുന്നുള്ളൂ, നമ്മൾ അറിയാൻ നമുക്കറിയാൻ കഴിയുന്നുള്ളൂ. ബാക്കി നമ്മളെ പ്രകൃതിയിലുള്ള മറ്റെല്ലാ സംവിധാനങ്ങളുമായിട്ടുള്ള ആ ഒരു ബാന്ധവമുണ്ടല്ലോ, നെറ്റ്വർക്ക് പാറ്റേൺ എന്ന് പറയുന്നൊരവസ്ഥ, ഇതിനെക്കുറിച്ച് നമ്മൾ അറിയുന്നില്ല, അറിയാൻ കഴിയുന്നില്ല. ഇതിനെ നമ്മൾ നിരാകരിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയില്ല. പ്രകൃതിയിലെ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ പ്രക്രിയകളും പ്രകൃതിയുടെ സവിശേഷ ഡിസൈനാല് ഡിസൈൻ പെട്ടി സവിശേഷ ആൽഗരിതത്തിനാൽ ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അത് ഇക്കോ സൈക്കോളജി ഉപയോഗിച്ചുകൊണ്ടാണ് അത് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നമ്മുടെ സൈക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെ എങ്ങനെയാണോ ആസൂത്രണം ചെയ്തത്, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് ഞാൻ തീരുമാനിക്കുന്നു, എനിക്ക് ഇന്നതേ സംഭവിക്കൂ എന്ന് ഉപബോധം തീരുമാനിക്കുന്നു, എൻ്റെ ശേഷികളോ പ്രവർത്തനങ്ങളോ ഒക്കെ ഇന്ന രീതിയിലായിരിക്കുന്നു എന്ന് അവബോധം തീരുമാനിക്കുന്നു. അപ്പോൾ എൻ്റെ സൈക്കിന്റെ വിവിധ തലങ്ങൾ എൻ്റെ പ്രവർത്തനങ്ങളെ തീരുമാനിക്കുന്ന പോലെ ജീവിതത്തിലെ സർവ്വ പ്രവർത്തനങ്ങളും പ്രകൃതിയിലെ എല്ലാ പ്രക്രിയകളും ഇക്കോ സൈക്കോളജിയാൽ ആസൂത്രണം ചെയ്ത് നിയന്ത്രിക്കപ്പെട്ടതാണ്. കാരണം ഈ ആസൂത്രണം എന്ന് പറയുന്നതാണ് ഈ മനസ്സെന്ന് പറയുന്നത്. പ്രകൃതിയിൽ ഇക്കോ സൈക്കോളജി സുസ്ഥിരതയെ മനസ്സിലാക്കാനും നിയന്ത്രിക്കാനും സാക്ഷാത്കാര സാക്ഷാത്കരിക്കാനും പാകത്തിൽ വ്യവസ്ഥയാക്കപ്പെട്ടിട്ടുണ്ട്. കാരണം നമ്മുടെ സസ്റ്റൈനബിലിറ്റി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പഠിച്ചതാണ്. ആ സസ്റ്റൈനബിലിറ്റിയുടെ ബാലൻസ് ഉണ്ടല്ലോ, ആ ബാലൻസിന്റെ അടിസ്ഥാനം തന്നെ ഇക്കോ സൈക്കോളജിയാണ്. ഇത് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കുതന്ത്രങ്ങൾ ഉപയോഗിക്കാൻ, മറ്റേ യുദ്ധതന്ത്രങ്ങൾക്ക്, മാർക്കറ്റിംഗ് തന്ത്രങ്ങൾക്ക് ഒക്കെ നമ്മൾ ഈ സംഭവത്തെ ഉപയോഗിക്കുന്നുണ്ട്. ഒരു മാസ് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ഒരു കൂട്ടം ആളുകളെ, ഒരു ജനതയെ മുഴുവൻ ഒരു പ്രത്യേക ചിന്താപദ്ധതിയിലേക്ക് എത്തിക്കാനൊക്കെ ആയിട്ട് യുദ്ധതന്ത്രത്തിന്റെ ഭാഗമായിട്ട് ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നൂറാൻ കുരങ്ങൻ പ്രഭാവത്തിന്റെ ഒക്കെ രൂപത്തിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഒരു നുണ നൂറ് തവണ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണെന്ന് സമൂഹം വിശ്വസിക്കുമെന്ന്, അത് ശരിയായി തീരും, വിശ്വസിക്കുന്നു മാത്രമല്ല അത് ശരിയായി തീരും എന്ന് പറയുന്ന ഹിറ്റ്ലറുടെ ഗീബൽസിന്റെ ആ ആ ഒരു ഒരു തന്ത്രം പോലും ഇക്കോ സൈക്കോളജിയാണ്. രാജ്യതന്ത്രങ്ങളിൽ ഇത് നല്ലപോലെ ഉപയോഗിക്കുന്നുണ്ട്. ഈ ആധുനിക കാലത്ത് വെച്ചാൽ കഴിഞ്ഞ ഒരു ഇരുന്നൂറ് വർഷങ്ങളായിട്ട് അത് ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയിൽ ഇൻഡസ്ട്രിയെ കൈകാര്യം ചെയ്യുന്നവരും മാർക്കറ്റിനെ പിടിച്ചടക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. മാർക്കറ്റിംഗ് തന്ത്രങ്ങളിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഭരണകർത്താക്കൾ അത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ ലോ ഓഫ് അട്രാക്ഷന്റെ പേരിൽ പലരും ഉപയോഗിക്കുന്നുണ്ട്. കാലങ്ങളായിട്ട് ഇത് പ്രാർത്ഥനയുടെ രൂപത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. പല കോണ്ടെക്സ്റ്റിലാണെന്ന് മാത്രം. ക്വാണ്ടം ഹീലിംഗിനെ ഉപയോഗിക്കുന്നുണ്ട്. ഈ അതായത് നമ്മളെ ഹൊറിസോണ്ടൽ കണക്ഷന് പകരം വെർട്ടിക്കൽ ആയിട്ടുള്ള കണക്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സിസ്റ്റത്തെ കൈകാര്യം ചെയ്യാനുള്ള ആ ഒരു ഒരു സംവിധാനമുണ്ടല്ലോ, അത് അത് തന്നെയാണ്. അത് ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ എല്ലാത്തിനും ഡിസ്ട്രക്ട് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ളത്. യുദ്ധങ്ങൾ ഉണ്ടാക്കുന്നത് ഈ രൂപത്തിലാണ്.
അപ്പോൾ ആ ഡിസ്ട്രക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഒരു ആൽഗോരിതത്തെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയാൽ, പ്രകൃതിയിലെ ഇക്കോസൈക്കോളജി എന്നുള്ളൊരവസ്ഥയെ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ നമ്മുടെ സുസ്ഥിരതയെ, സസ്റ്റൈനബിലിറ്റി എന്നുള്ളത് എങ്ങനെ സംഭവിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനെ നിയന്ത്രിക്കാൻ കഴിയും, അത് സാക്ഷാത്കരിക്കാൻ കഴിയും. ആ പാകത്തിന് ഇത് ഇത് വ്യവസ്ഥയാക്കപ്പെട്ടിട്ടുണ്ട്, ഒരു സിസ്റ്റമായിട്ട് ഇവിടെ പ്രപഞ്ചത്തിലുണ്ട്. സത്യത്തിൽ പ്രപഞ്ചത്തെ മുഴുവൻ കൈകാര്യം ചെയ്യുന്നത് ഇക്കോ സൈക്കോളജി എന്നുള്ള സംവിധാനമാണ്. അത് നമ്മുടെ കൺട്രോളിലല്ല, നമുക്കതിൽ ഇടപെടാൻ പറ്റുമെന്നുള്ളൊരു കാര്യമുണ്ട്. നമ്മുടെ കൺട്രോളിലല്ല, നമുക്കൊരു പരിധിവരെ ഇടപെടാൻ പറ്റും. ജീവന്റെ മുഴുവൻ വ്യവസ്ഥകളും ഇക്കോ സൈക്കോളജിയാൽ നിയന്ത്രിക്കപ്പെടുന്നതിനാൽ ആ അതിൽ അറിവും പ്രാവീണ്യം നേടുന്നതിലൂടെ സമൂഹങ്ങൾക്ക് സുസ്ഥിരതയിലുള്ള വെല്ലുവിളികൾ പരിഹരിക്കാനും വരാനിരിക്കുന്ന പ്രഭാവങ്ങളെ നേരിടാനും അവയെ കൈകാര്യം ചെയ്യാനും സുസ്ഥിര സാധ്യപരിധിയോളം പുനഃസ്ഥാപിക്കാനും സാധിക്കും. അതായത് ജീവനുള്ള വ്യവസ്ഥകൾ നമ്മൾ പഠിച്ചതാണ്. പ്രപഞ്ചവും സൗരയൂഥവും ഒക്കെ ജീവനുള്ളതാണ്. എന്നുവെച്ചാൽ സ്വയം സംഘാടകത്വം. ആ സ്വയം സംഘാടകത്വം എന്ന് പറയുന്നതും അതിന്റെ ബോധം എന്ന് പറയുന്നതും എല്ലാം കൂടെ ഒരു സവിശേഷാവസ്ഥയിലാണ് നമ്മൾ ജീവനുള്ളത് എന്ന് ഐഡന്റിഫൈ ചെയ്യുന്നത്. ഇവിടെ ജീവനുണ്ടെന്ന് പറയുന്ന എല്ലാ വ്യവസ്ഥകളും, അല്ലെങ്കിൽ ജീവനുണ്ടെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്ന എല്ലാ വ്യവസ്ഥകളും ഇക്കോ സൈക്കോളജിയാലാണ് നിയന്ത്രിക്കപ്പെടുന്നത്. എന്നുവെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി കൊണ്ടാണ് നിയന്ത്രിക്കപ്പെടുന്നത് എന്ന് വേണമെങ്കിൽ തൽക്കാലം ഒന്ന് ചിന്തിക്കുക. എനിക്ക് തോന്നുന്നത് ഞാൻ ചെയ്യൂ, എനിക്ക് പറ്റുന്നത് ഞാൻ എനിക്ക് കിട്ടൂ എന്നൊക്കെ പറയുന്ന നിങ്ങളുടെ യോഗ്യത ഇങ്ങനെയൊക്കെയാണെന്ന് കരുതി നിങ്ങൾ അങ്ങനെയൊക്കെ കരുതുന്നു നിൽക്കട്ടെ. നിങ്ങൾ വിചാരിക്കണ പോലെ ഈ ജീവിതം. ഇതിന് വേറെ ചില ഡിസൈൻസ് ഉണ്ട്. ആ ഡിസൈൻ എന്നുള്ളത് നിങ്ങളുടെ ഈ ഈ ഹൊറിസോണ്ടൽ പ്ലെയിനിലുള്ളതല്ല കൊണ്ടുപോകുന്നത്, മുകളിൽ നിന്നുള്ളൊരു പ്ലെയിനാണ്. പ്രകൃതിയാണത് തീരുമാനിക്കുന്നത്, പ്രകൃതിയുടെ ആ ഡിസൈനാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിനകത്ത് എന്ത് എപ്പോ എങ്ങനെ ഏത് തരത്തിൽ എന്നുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കൺട്രോളിലല്ല. കുറേയൊക്കെ കുറേയൊക്കെ കാര്യങ്ങൾ അത് അറിഞ്ഞ് ഇടപെടുന്ന സമയത്ത് നമുക്കതിൽ കുറച്ച് സ്വാധീനം ചെലുത്താൻ പറ്റും. പക്ഷേ നിങ്ങളുടെ ഈ ലഭിച്ച ശരീരം മുതൽ ജീവിതത്തിന്റെ സന്ദർഭങ്ങൾ മുതൽ സംഭവങ്ങൾ മുതലുള്ള കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്നതല്ല. അപ്പൊ ഇത് എല്ലാം തന്നെ നമ്മുടെ കയ്യിലല്ലാത്ത, നമ്മുടെ ഡിറക്റ്റ് പ്ലെയിനിലല്ലാത്ത, ഡിറക്റ്റ് ആക്സസിലല്ലാത്ത വേറൊരു പ്ലെയിനിൽ നിന്നുകൊണ്ട് ഉണ്ടാകുന്നു. അതിനെ തിരിച്ചറിയും അതിനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന സമയത്ത് നമുക്കിതിനെ ക്രമീകരിക്കാൻ കഴിയുന്നു. അപ്പോ ജീവന്റെ മുഴുവൻ വ്യവസ്ഥകളും ഇക്കോ സൈക്കോളജിയാൽ നിയന്ത്രിക്കപ്പെടുന്നു. ഇതിൽ അറിവും പ്രാവീണ്യം നേടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ സബ് നമുക്ക് വെച്ചാൽ നമ്മളെപ്പോലുള്ള സുസ്ഥിരതയുടെ സമൂഹത്തിലെ പ്രവർത്തകർക്ക് സുസ്ഥിരതയിലുള്ള വെല്ലുവിളികൾ പരിഹരിക്കാൻ വരാനുള്ള ഈ പലതരം പ്രഭാവങ്ങളുണ്ടല്ലോ, പലതരം സംഭവങ്ങൾ, പലതരം എന്താ പറയുക ജീവിതത്തിൽ ഇന്ന് വരാൻ പോകുന്ന, ഇപ്പൊ നമ്മൾ ന്യൂ വേൾഡ് ഓർഡറിനെ കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ ടോട്ടൽ റീസെറ്റിനെ കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ യുദ്ധത്തെ കുറിച്ച് പറയുന്നു, ഇത്തരം കാര്യങ്ങൾ, പ്രകൃതി ദുരന്തങ്ങളെ കുറിച്ച് പറയുന്നു, ഇത്തരം പ്രഭാവങ്ങളെ നേരിടാനും അവയെ കൈകാര്യം ചെയ്യാനും സുസ്ഥിരതയെ സാധ്യപരിധിയോളം പുനഃസ്ഥാപിക്കാനും സാധിക്കും. ഈ സാധ്യപരിധി എന്ന് പറയുന്നത് അറിയോ? സുസ്ഥിരതയെക്കുറിച്ചുള്ള സാധ്യതയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെല്ലാം ഈ ഇതിന്റെ ആ നെഗറ്റീവ് കാര്യങ്ങളെല്ലാം തന്നെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ, നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പോസിറ്റീവായിട്ട് തിരിച്ചു വെച്ച് ഇതെല്ലാം പുനഃസ്ഥാപിക്കപ്പെടുന്നുണ്ട്. ആ പുനഃസ്ഥാപനത്തിനുള്ള ശേഷി ഭൂമിക്കുണ്ട്, ശരിയാണ്. പക്ഷെ പ്രപഞ്ചത്തിന്റെ വിസ്ഫോടകാത്മകമായ ഒരു വളർച്ച സംഭവിക്കുന്നുണ്ട്. ആ വിസ്ഫോടകാത്മകമായ വളർച്ച എന്നുള്ളത് ആ ഗ്രാഫ് മുഴുവൻ അതിന്റെ അതിന്റെ ആ ബെൽ ഗ്രാഫ് അതിന്റെ പൂർണ്ണതയിൽ എത്തി താഴത്തേക്ക് വരുന്നത് വരെയും വികസിച്ചു കൊണ്ടിരിക്കും. അത് തിരിച്ചു വരുന്ന സമയത്ത് ഇതിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയുള്ള ചിന്താപദ്ധതി, ജീവിത സംസ്കാരം ഇവിടെ ഉണ്ടാകണമെന്നുള്ളതാണ് നമ്മളെപ്പോലുള്ള സമൂഹങ്ങൾ, സുസ്ഥിര ജീവന സമൂഹങ്ങൾ, നിയോ ട്രൈബ് സൊസൈറ്റി കമ്മ്യൂണിറ്റികൾ ലോകമെമ്പാടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഗ്രാഫ് മുകളിലേക്ക് പോകും, ഇടിക്കും, തിരിച്ചു വരും. തിരിച്ചു വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ പുനഃസ്ഥാപനത്തിനായിട്ട് കൊടുക്കാൻ പാകത്തിൽ ഒരു സംസ്കാരത്തെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ആ സംസ്കാരം, ആ പ്രകൃതിയോട് ചേർന്നുള്ള ആ ഒരു സംസ്കാരത്തെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പറയുന്നത് ഈ സാധ്യമായ പരിധിയോളം പുനഃസ്ഥാപിക്കുക. നമ്മൾ കാരണം ഇപ്പൊ നമ്മൾ എത്ര ശ്രമിച്ചാലും ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് പുനഃസ്ഥാപിക്കാൻ കഴിയില്ല. അപ്പോൾ ആ സാധ്യപരിധിയോളം പുനഃസ്ഥാപിക്കാനും ഈ ഇക്കോ സൈക്കോളജിയെ കുറിച്ചുള്ള തിരിച്ചറിവാണ് നമ്മളെ സഹായിക്കുക. അത് തിരിച്ചറിഞ്ഞാൽ മാത്രം പോരാ, അതിനെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റണം, അതിൽ അതിൽ പ്രാവീണ്യമുണ്ടാകും. അപ്പോ ഈ പ്രകൃതി മനഃശാസ്ത്രം എന്ന് പറയുന്നത് ഈ ഇതിങ്ങനെയാണ് ക്രമീകരിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഇത് വ്യവസ്ഥാ നിയമവുമായിട്ട് ചേർന്നുകൊണ്ട് നമ്മൾ മനസ്സിലാക്കി, കൂടായ മാനസം തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അപ്പോ വ്യവസ്ഥാ നിയമവും പ്രകൃതി മനഃശാസ്ത്രവും ചേർത്ത് ഇണക്കി നോക്കുന്ന സമയത്ത് ഇതിന്റെ അകത്ത് മറ്റു കുറെ മൂല്യങ്ങളും എല്ലാം കൂടെ ചേർത്ത് നമ്മൾ അറിയേണ്ടി വരും. അങ്ങനെ അറിയുന്ന സമയത്ത് ഈ ഈ ഇക്കോളജിക്കലായിട്ടുള്ള ഈ പ്രവർത്തനത്തെ മനുഷ്യന്റെ മനസ്സും മൂല്യങ്ങളും വ്യവസ്ഥാ നിയമങ്ങളും എല്ലാം സമഗ്രമായി ചേർത്തിണക്കുന്ന സമയത്ത് ഇതിനെ നമ്മളൊരു പുതിയ സമീപനത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകേണ്ടി വരും. ആ പുതിയ സമീപനത്തിന്റെ പേരാണ് Deep Ecology. Deep Ecology എന്നുള്ള ഒരു മൂവ്മെന്റ് ആയിട്ടാണ്, ഒരു ഒരു ചെറിയ ചിന്താപദ്ധതിയായിട്ടും അതിനെ അനുകൂലിക്കുന്നവരുടെ ഒരു മൂവ്മെന്റ് ആയിട്ടാണ് അത് ഉയർന്നു വന്നത്. പക്ഷെ ആ മൂവ്മെന്റിന്റെ ഭാഗമായി അതിനെ ബോധ്യപ്പെടുന്ന ആളുകളുടെ ദൗത്യമാണ് അതിനെ ശരിയാം വിധം ക്രമീകരിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഈ ഈ ആർനെ നായസിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞു വെച്ച ആ ഡീപ് ഇക്കോളജിയുടെ തലത്തിലാണ് ലോകം നിൽക്കുന്നത്. അതിനുമപ്പുറത്തേക്ക് പോകുന്നില്ല. പക്ഷേ ആ ദൗത്യം നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളപ്പോൾ നമ്മൾ അതിനും അപ്പുറത്തേക്ക് ഒരു യാത്ര ചെയ്യേണ്ടത്, ചെറിയ യാത്ര പോലെ വലിയ യാത്ര ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് എന്നെ പോലുള്ള ചില ആളുകൾ ലോകത്തിന്റെ ചില ഭാഗങ്ങളിൽ ഇരുന്നിട്ട് അതിനെ ഒരുപാട് മുൻപോട്ടുള്ള, ആകെ പറഞ്ഞിട്ടുള്ള ആ എട്ട് പില്ലേഴ്സിന്റെയും അപ്പുറത്തേക്ക് Deep Ecology പരന്നു കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊരു ശാസ്ത്രശാഖയാണ്, ചിന്താപദ്ധതിയാണ് എന്ന ബോധ്യത്തോടു കൂടി ഈ eco psychology, eco spirituality, eco sociology, eco biology തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചേർത്തിണക്കിക്കൊണ്ട് അതിന്റെ അർത്ഥവത്തായ എൻവയോൺമെന്റൽ എത്തിക്സിന്റെ ഭാഗങ്ങളും കൂടെ ചേർത്തുകൊണ്ട് Deep Ecology എന്നുള്ളൊരു ഒരു ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ ഡീപ് ഇക്കോളജിയുടെ അടിസ്ഥാനം ആയിട്ട് നിൽക്കുന്ന ഒന്ന് മാനസ പദ്ധതി, ഡീപ് ഇക്കോളജിയുടെ മാനസ പദ്ധതിയായിട്ട് നമ്മൾ ഈ ഇക്കോ സൈക്കോളജിയെ കണക്കാക്കേണ്ടി വരും.
അപ്പോ മനസ്സിലാക്കുക, നമ്മുടെ സുസ്ഥിരതയെ പുനഃസ്ഥാപിക്കാനുള്ള നമ്മുടെ കയ്യിലുള്ള ഏറ്റവും ശക്തിമത്തായ ആയുധം എന്ന് പറയുന്നത് കുറെ മരം നടലല്ല, അത് ഇക്കോ സൈക്കോളജിയുടെ അറിവും പ്രയോഗവും. മരം നടണ്ട എന്നല്ല പറഞ്ഞത്, മരം നടാതെ തന്നെ അവിടെ മരം മുളയ്ക്കും. നമുക്ക് അതിന് വേറെ ചില കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ആ കാര്യങ്ങളിലേക്ക് നമ്മുടെ ഈ മനുഷ്യന്റെ മനസ്സിനും അപ്പുറത്തേക്ക് പ്രകൃതിയുടെ മനസ്സുമായിട്ട് ചേർന്നിണങ്ങി നിൽക്കാനുള്ള തിരിച്ചറിവിന്, അതിനെ മാസീവായിട്ട് ചെയ്യാനുള്ള സ്കില്ലിന്, ഇതിനെല്ലാം കൂടെ ചേർത്തുകൊണ്ടാണ് നമ്മൾ ഇക്കോ സൈക്കോളജിയെ ബോധ്യപ്പെടുന്നത്. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ടായിരിക്കണം നമ്മൾ ഈ സുസ്ഥിര ജീവന സമൂഹത്തെ കെട്ടിപ്പടുക്കേണ്ടത്. ശരിയാം വിധം നമ്മൾ സസ്റ്റൈനബിലിറ്റിക്ക് വേണ്ടിയുള്ള ഒരു പ്ലാറ്റ്ഫോം ഒരുക്കേണ്ടത്. അതിനുവേണ്ടിയുള്ള തുറന്ന വീക്ഷണം, തുറന്ന അറിവ്, തുറന്ന പ്രയോഗം, അതിനുള്ള ചാതുരി നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.